നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ മരണത്തിന് കാരണക്കാരനായ D C C general secretary Jose ഫ്രാങ്ക്ളിന്റെ കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകൾ പുറത്ത്. ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെട്ട ഭരണസമിതി പെരുമ്പഴുതൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തി. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. രേഖകൾ കൈരളി ന്യൂസിന് ലഭിച്ചു.
Thiruvananthapuram D C C general secretary Jose ഫ്രാങ്ക്ളിന്റെ നേതൃത്വത്തിൽ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ കൂടുതൽ സാമ്പത്തിക തട്ടിപ്പുകളുടെ രേഖകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പെരുമ്പഴുതൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ ജോസ് ഫ്രാങ്ക്ലിനും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തിയതായാണ് കണ്ടെത്തൽ. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് വൻ തട്ടിപ്പുകളുടെ കഥകൾ പുറത്തായത്. സംഘത്തിൽ എഴുപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ ക്രമക്കേട് നടത്തിയതായി ജോയിന്റ് രജിസ്ട്രാർ കണ്ടെത്തി. ക്രമക്കേട് നടന്നതിന്റെ രേഖകൾ കൈരളി ന്യൂസിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് തട്ടിപ്പ് നടന്നത്. പരാതി ഉയർന്നതോടെ നെയ്യാറ്റിൻകര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ യൂണിറ്റ് ഇൻസ്പെക്ടർ അന്വേഷണം നടത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്നാണ് സംഘത്തിന് ഉണ്ടായ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വം നിശ്ചയിച്ചുകൊണ്ട് ജോയിന്റ് രജിസ്ട്രാർ നോട്ടീസ് അയച്ചത്. സംഘം സെക്രട്ടറി, പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവരിൽ നിന്ന് തുക തിരിച്ചുപിടിക്കാൻ ജോയിന്റ് രജിസ്ട്രാർ നിർദ്ദേശം നൽകി. ജോസ് ഫ്രാങ്ക്ലിൻ ഉൾപ്പെട്ട ഭരണസമിതി എഴുപത്തിയെട്ട് ലക്ഷം രൂപ തിരിച്ചടക്കണം എന്നതാണ് ഉത്തരവ്. അതേസമയം സഹകരണ സംഘത്തിന്റെ മറവിൽ നടത്തിയ തട്ടിപ്പിൽ നടപടി നേരിട്ടിട്ടും ജോസ് ഫ്രാങ്ക്ലിനെ സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. തുടർന്നും ഇയാളെ നിരവധി സഹകരണ സംഘങ്ങളുടെ ഭാരവാഹിയാക്കി. നേതൃത്വത്തിന്റെ ഈ നടപടിക്കെതിരെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും ഭിന്നത രൂക്ഷമാണ്. സ്ഥാനമാനങ്ങൾ സാമ്പത്തിക തട്ടിപ്പുകൾക്കും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നുവെന്ന പരാതി പാർട്ടിക്കുള്ളിലും വ്യാപകമായി ഉയരുകയാണ്. സ്ഥാനമാനങ്ങളും സ്വാധീനവും ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന തട്ടിപ്പുകളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജോസ് ഫ്രാങ്ക്ലിൻ്റേത്. എന്നാൽ ഇത്തരക്കാർക്കെതിരെ ഒരു നടപടിയും കോൺഗ്രസ് സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാവുകയാണ്. കമലേഷ് തെക്കേക്കാട്, Kairali News, തിരുവനന്തപുരം.